നവംബർ ആവട്ടെ, അപ്പോൾ അത് കിട്ടും.
അതെ, അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി.
ഹലോ വർഗീസ്.
ആ ഹലോ, ആ sir, sir good morning sir.
ആ ആ ഗുഡ് മോർണിംഗ്. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, കേൾക്കുന്നുണ്ട്.
അവിടെ നിങ്ങൾ ഉന്നയിച്ച പ്രശ്നമൊക്കെ പരിഹൃതമായോ?
ആ, താൽക്കാലികമായി പരിഹാരം ഉണ്ടായിട്ടുണ്ട് സാർ. അത് കണ്ടിന്യൂ ആയാൽ നല്ലതായിരുന്നു.
താൽക്കാലികം എന്ന് പറഞ്ഞാല്
അതിപ്പം നിലവിൽ ബോട്ട് സർവീസ് ഉണ്ട്. പക്ഷെ അവർ ഒരു രണ്ടാഴ്ച അല്ല ഒരാഴ്ച ഇട്ട് കഴിയുമ്പം പിന്നെ അവർ ആ ബോട്ട് പിൻവലിച്ചുകൊണ്ട് പോകും.
ഏയ് അങ്ങനെ വേണ്ട. ഇപ്പൊ ഈ ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഇല്ലാണ്ടായോ?
ആ, ഓക്കെ, thank you sir. ഇല്ല ഇല്ല ഇല്ല, ഈ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷം ഇതുവരെ അത് ഇല്ലാതായിട്ടില്ല.
ആ, അപ്പൊ നല്ല സംഗതിയായല്ലോ, നാട്ടുകാർക്ക് ഉപകാരമായി.
ആ. അത് നാട്ടുകാർക്ക് പറഞ്ഞാൽ സാറേ, അതിൽ രണ്ട് സ്കൂളിലെ പിള്ളേരാണ്, പത്ത് നൂറ്റി മുപ്പത് പിള്ളേർ ഒരൊറ്റ ബോട്ടേ വരുന്നത്.
ആ
അപ്പോൾ ആ ഒരു ബോട്ടില്ലാതെ വരുമ്പോൾ രണ്ടാമത് വരുമ്പോൾ നാല് സ്കൂളിലെ പിള്ളേർ ഒന്നിച്ചാണ് വരുന്നത്.
ഓ,
അപ്പം പത്തിരുന്നൂറ്റമ്പത് പിള്ളേർ ഒരു ബോട്ടേ വരും.
ആ
അപ്പോൾ അത് താങ്ങാനുള്ള കപ്പാസിറ്റി നമ്മുടെ ബോട്ടിനില്ല.
ആ യാത്രാ പ്രശ്നമൊക്കെ പരിഹൃതമായല്ലോ.
ആ, thank you sir, അത് പരിഹാരമായി.
നന്ദി നന്ദി.
ഓക്കെ, നന്ദി സാറിനോട് സംസാരിക്കാൻ പറ്റിയതിൽ നന്ദി. Okay, thank you.
Hello, രാമൻകുട്ടിയല്ലേ?
Hello, ആ ആ ആ
നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഇപ്പോ നിങ്ങൾ ഉന്നയിച്ച പ്രശ്നം പരിഹാരമായോ?
ആ, പരിഹാരമായി പറഞ്ഞാൽ പാലക്കാട്ടിൽ നിന്ന് ഒരു മേഡം വന്നിട്ട് ഒരു കടലാസൊക്കെ തന്നു. നവംബർ പത്തിന്റെ ഉള്ളിലുള്ള കിട്ടും പെൻഷൻ കിട്ടും പറഞ്ഞിട്ട് പരിഹാരം അത്ര തന്നെ ഉള്ളൂ. കിട്ടിയിട്ടൊന്നുമില്ല, ദിവസമായി ആയില്ലേ.
ക്ഷേമനിധി ബോർഡിന്റെ യോഗം ചേർന്നല്ലോ അതിന്റെ ഭാഗമായിട്ട്,
അതെ
എന്നിട്ടാണല്ലോ തീരുമാനം എടുത്തത്.
അതെ, എന്നാൽ കാശൊന്നും കിട്ടിയിട്ടില്ല.
അത് അതിനി നവംബർ വരെ നവംബർ വരെ കാക്കണല്ലോ.
എനിക്കിവിടെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരേക്കുള്ള കുടിശ്ശികയുണ്ട്.
അതേ എട്ട് വർഷത്തെ കുടിശ്ശികയല്ലേ?
ആ, എത്ര തോന്നുന്നുണ്ട്, അതിന് അങ്ങനെ കണക്കാക്കിയിട്ടില്ല. പക്ഷേ ഇരുപത്തി ജൂൺ മാസം കൊടുത്തിട്ട് ഇതായി കിട്ടുന്നുണ്ട്.
ഏതായാലും അത് ബോർഡ് ബോർഡ്
ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം മുതൽ.
ക്ഷേമനിധി ബോർഡ് തീരുമാനിച്ചല്ലോ, അത് കുടിശ്ശിക ഈ നവംബറിൽ ഉള്ള പെൻഷനോടൊപ്പം വിതരണം ചെയ്യുമെന്ന്.
ആ, അതെ, ആ ശരി.
അത് നിങ്ങളെ അറിയിച്ചു തോന്നുന്നല്ലേ? കത്ത് കത്ത് കിട്ടിയില്ലേ?
ആ, അറിയിച്ചത് കടലാസൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. അതിലിപ്പോ പിന്നെ അടുത്ത മാസം വരുന്നല്ലേ ഉള്ളൂ. കാശിന്റെ വിവരം കിട്ടുമ്പോൾ ഒരു കടലാസ് വേണം പറഞ്ഞിട്ട് അവിടുന്ന് വിളിച്ചായിരുന്നു.
കടലാസല്ലേ ഉറപ്പ് രാമൻകുട്ടി, അത് കൈ കിട്ടി.